H C L ടെക്കിലേക്ക് വരികയാണെങ്കിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഗൈഡൻസിലൊരു വർധനവ് രേഖപ്പെടുത്താനായിട്ട് H C L tech തയ്യാറായിട്ടുണ്ട്. അവരുടെ ഒരു നമ്പേഴ്സ് കൂടി പബ്ലിഷ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വരുമാനത്തിലടക്കം കൃത്യമായിട്ടൊരു വളർച്ച, പ്രത്യേകിച്ചും കോൺസ്റ്റന്റ് കറൻസി ടേമിലുള്ള വരുമാന വളർച്ച സ്ട്രീറ്റിൻ്റെ എസ്റ്റിമേഷനെ മറികടന്നുകൊണ്ടൊരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റ് ഗ്രോത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ട്രീറ്റിൻ്റെ എസ്റ്റിമേഷൻ എന്ന് പറയുന്നത് ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റ് ആയിരുന്നു. എബിറ്റ് പരിശോധിക്കുകയാണ്, എബിറ്റ് മാർജിൻ പരിശോധിക്കുകയാണെങ്കിലും ക്ഷമിക്കണം, അഡ്ജസ്റ്റഡ് എബിറ്റ് മാർജിൻ പരിശോധിക്കുകയാണെങ്കിലും പതിനെട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എക്സ്പെക്ട് ചെയ്തിരുന്നത് പതിനെട്ട് പോയിൻറ്റ് മൂന്നായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലേബർ കോഡ് ഇനിഷ്യേറ്റീവ് ചെയ്തതിൻ്റെ ഒരു സമ്മർദ്ദം എച്ച് സി എൽ ടെക്കിനും ഉണ്ടായിരുന്നു. പക്ഷേ ടി സി എസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും അത് ബെറ്ററായിട്ട് മാനേജ് ചെയ്യാനായിട്ട് എച്ച് സി എൽ ടെക്കിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും സഫാൻ, H C L tech ഓഹരികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ അനാലിസിസ് എങ്ങനെയാണ് എക്സ്പേർട്സ് നൽകിയിരിക്കുന്നത്?
എച്ച് സി എൽ ടെക്കിനെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്നൊരു ഓപ്പണിങ്ങിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻ്റ് ആണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നേരിയ തോതിലുള്ള ഇടിവാണ് കാണാൻ സാധിക്കുന്നത്, പോയിൻറ്റ് ഫോർ സിക്സ്. കാരണം ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് എന്നത് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം നിയർ ടേം ഹഡിൽ അല്ലെങ്കിൽ ഒരു ഹൈ റിജക്ഷൻ സോണാണ്. ആ ലെവൽ ഇന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഒരു ഇടിവിലേക്ക് പോയിട്ടുള്ളത്. ഈ ഒരു ലെവൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് എന്ന ലെവൽ മറികടന്നാൽ ഒരു മൊമെന്റം റാലി എക്സ്പെക്ടേഷൻസ് തന്നെയാണ് അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. ടി സി എസിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ മൊമെന്റം എച്ച് സി എൽ ടെക്കിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് സ്റ്റോക്കും ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റിലാണ്. അതുകൊണ്ട് തന്നെ റാലി കണ്ടിന്യൂഷനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. കാരണം റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസും അതുപോലെ പോക്കറ്റ് പിവറ്റ് വോളിയം ആക്ഷൻ എല്ലാം പോസിറ്റീവായിട്ടാണ് ഈ രണ്ട് ഓഹരികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.